Kia കമ്പനിയുടെ ഏറ്റവും പുതിയ വാഹനമായ syros എന്ന വാഹനത്തെക്കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഒരു ബോക്സി ടൈപ്പ് വാഹനം ADAS level 2 16 features ഈ വാഹനത്തിന് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ വാഹനത്തിന് മുന്നിലേക്ക് വരുന്ന സമയത്ത് ചെറിയ ബോണറ്റ് സ്പേസ് ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ പിറകിലോട്ട് വരുന്ന സമയത്ത് സ്റ്റൈലിഷ് ആയിട്ടുള്ള DRLകളും ടൈൽ ലാമ്പൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ഡോർ ഹാൻഡിൽ വരുന്നത് നമ്മൾ EV6-നൊക്കെ വരുന്നത് പോലത്തെ ഡോർ ഹാൻഡിലാണ് വരുന്നത്. അതുപോലെ ഈ വാഹനത്തിന് മാത്രമുള്ള ഒരു പുതിയ ഫീച്ചറാണ് റിയർ സീറ്റ് വെന്റിലേഷന്. അപ്പോൾ പിറകിലിരിക്കുന്ന ആളുകൾക്കൊക്കെ സീറ്റൊക്കെ കൂളാക്കി തണുപ്പിച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഡിക്കി സ്പേസ് ഉള്ള ഒരു വാഹനമാണ്. അഥവാ ഡിക്കി സ്പേസ് ഒന്നുകൂടി കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റിയറിലെ സീറ്റ് ഫ്രണ്ടിലേക്ക് വലിച്ചിട്ടാൽ നമുക്ക് ഡിക്കി സ്പേസ് ഒന്നുകൂടി കൂടും. ഈ റിയർ സീറ്റ് അഡ്ജസ്റ്റബിൾ ആട്ടോ. നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഡാഷ്ബോർഡിൽ പകുതി ഭാഗവും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫുള്ളി ടച്ച് സ്ക്രീൻ സ്റ്റീരിയോ ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെൻട്രൽ കൺസോൾ, അതേപോലെ ഗിയർ നോബ്, അതേപോലെ ഈ ഒരു സ്റ്റെയറിംഗ് വീൽ കേട്ടോ. അതുപോലെ റിയർ AC vent, stylish ആയിട്ടുള്ള റിയർ വ്യൂ മിറർ, അതുപോലെ മനോഹരമായ DRL ഘടിപ്പിച്ചിട്ടുള്ള ഹെഡ് ലാമ്പ്, അതുപോലെ ഇലക്ട്രിക് ടൈപ്പ് സീറ്റ് അഡ്ജസ്റ്റർ ആയിട്ട് ഈ കാണുന്നത്. നമ്മൾ ചാരി ഇരിക്കുന്ന സീറ്റ്, അതേപോലെ നമ്മൾ ഇരിക്കുന്ന സീറ്റൊക്കെ സ്വിച്ചിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ സൈഡിൽ കാണുന്ന ഈ ഒരു ഇത് കണ്ടോ, എയർ ബാഗ് അഥവാ കോ ഡ്രൈവർ സീറ്റിൻ്റെ സൈഡിലെ എയർ ബാഗ് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഈ വാഹനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ടോട്ടലി മൊത്തത്തിൽ ഒരുപാട് ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. ഒരുപാട് അപ്ഡേഷൻസ് ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്.
അതുപോലെ എൻജിൻ റൂമിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ടൈപ്പ് എഞ്ചിനാണ് വരുന്നത്. 1.5 ഡീസൽ എഞ്ചിനും 1 ലിറ്റർ പെട്രോൾ എഞ്ചിനും കേട്ടോ വരുന്നത്.
റിയർ സീറ്റിലിരിക്കുന്ന സമയത്ത് ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷ കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളറിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്.
അതുപോലെ വയർലെസ് ചാർജർ, അതേപോലെ നമ്മുടെ പവറിൻ്റെ സ്വിച്ച്, അതേപോലെ നമ്മൾ വാട്ടർ ബോട്ടിൽ വെക്കുന്ന സ്പേസ്, സ്റ്റീരിയോ എല്ലാം ഭയങ്കരമായിട്ടുള്ള ഡിസൈനിലാട്ടോ വന്നിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള പക്കാ ഡിസൈനിലായിട്ടുള്ള വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സ്റ്റെയറിംഗ് വീലിൻ്റെ ഷേപ്പ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ. അതേപോലെ ഫുള്ള് ടച്ചാണ്, കാര്യങ്ങളെല്ലാം ടച്ചാണ്. ഫുള്ള് പക്കാ അപ്ഡേഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്. അതുപോലെ നമ്മളെ ആംറെസ്റ്റ് കാര്യങ്ങൾ, അതേപോലെ
സെൻട്രൽ കൺസോള്, അതേപോലെ വയർലെസ് ചാർജറും ഉണ്ട്, അല്ലാത്ത ചാർജറും ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും പക്കാ നീറ്റ് ആൻഡ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളൊരു കാരണം ഈ ഒരു സ്കാനർ ഉണ്ടോ, ഈ ഒരു സ്കാനറിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് എത്രത്തോളം പൊല്യൂഷൻ കുറവാണ് ഈ വാഹനം, ഡാഷ്ബോർഡ് കാര്യങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ അളവ് എത്രത്തോളം കുറവാണ്, കാര്യങ്ങളൊക്കെ
നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മളെ സൺറൂഫ് വരുന്നത് പനോരമിക് സൺറൂഫ് ആട്ടോ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ആസ്വദിച്ച് പോവാട്ടോ.
അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളെക്കുറിച്ചുള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.